പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. വെറൈറ്റിയാണ്, ഹെൽത്തിയുമാണ്, നല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടുനോക്കി. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങാണ്ടായി കുറച്ച് നെയ്യ് ഒഴിച്ചിങ്ങനെ ആയിക്ക് ബദാമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബദാം കട്ട് ചെയ്ത് കണ്ട് അതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ബദാമിന് പകരമായിട്ട് അണ്ടിപ്പരിപ്പാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ക്യാരറ്റാണ് മെയിനായിട്ട് ഇടുന്നത്. അതുപോലെ ചവ്വരി ഇട്ടോ, അത് ഞാൻ കുതിർത്ത് വെച്ചിട്ട് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റി വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെങ്ങാണ്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഇതൊന്ന് ബദാമൊന്ന് നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് വറുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നെയ്യിലാവുമ്പോൾ പായസത്തിന് കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണത്. ഇപ്പോൾ മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ. മുന്തിരിയൊക്കെ എടുത്ത് ഇടും. അപ്പോൾ ഇതുപോലെ ബദാം, അണ്ടിപ്പരിപ്പ് അതുപോലെ അങ്ങനത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു രസമുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം മൂപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടിക്ക് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി, കൂടുതൽ വെന്ത് കുഴഞ്ഞ് പോകുമൊന്നും വേണ്ട. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നാ ചെറുതായിട്ട് പൊടിയായിട്ടല്ല, കുറച്ചിങ്ങനെ വലിയ വലുതായിട്ടുള്ള ഗ്രേറ്റ് ചെയ്യണ ഇതിന്മേലാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് പായസത്തിനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കേട്ടോ ക്യാരറ്റ്, വലിയ രണ്ട് ക്യാരറ്റാണ്. അപ്പോൾ നമുക്ക് പായസം എത്രയാണോ ഉണ്ടാക്കണത് അതിനനുസരിച്ചിട്ടുള്ളത് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ചവ്വരി വെള്ളത്തിലിട്ട് അഞ്ച് മണിക്കൂർ നേരം കുതിർത്തെടുത്തതായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റ് ഇത് ഒരു രണ്ട് മിനിറ്റ് നേരം മാത്രം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. വെള്ളം ഒഴിക്കുകയോ മൂടി വയ്ക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതുപോലെ ഒന്ന് ആ നെയ്യിൻ്റെ ഒരു ഇതിലിട്ടിട്ട് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് വേവിച്ചെടുക്കട്ടെ. കുറച്ച് നേരം ഒന്ന് വെന്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ശേഷം ഈ പാത്രത്തിലാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പം അഞ്ഞൂറ് പാ പാലുണ്ടല്ലോ പാക്കറ്റ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇവിടെ തേങ്ങാപ്പാലെടുത്ത് വെച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ ഒരു ഗ്ലാസ്സോളം. അപ്പോൾ ഈ പാലൊന്ന് തിളക്കണ വരെ ഒന്നും കണ്ട് ഇളക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടിയിലൊക്കെ പിടിക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പാലൊന്ന് തിള വരാനാവണ സമയത്ത് ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കണ്ട് ഒരു മിനിറ്റ് നേരം കൂടി ഒന്നും കണ്ട് ഇളക്കി കൊടുക്കുക.
പിന്നെ നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുള്ള ചവ്വരി ഇതുപോലെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് അരിപ്പയൊക്കെ ഊറ്റി വെച്ചതാണ്. അപ്പോൾ വെള്ളമൊന്നും വേണ്ട കേട്ടോ, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം കുതിർത്തിയ സാബാനരിയാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ഇത് ഉഷാറായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൊണ്ട് പൊങ്ങി വന്നിട്ട് നല്ല കണ്ണാടി പോലെ ഉണ്ടാവും. അപ്പോൾ അതുവരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ചവ്വരി നമുക്ക് ഇളക്കി കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അടി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കുക്കറിലിട്ട് അടിക്കൊന്നും വേണ്ട. അപ്പോൾ അത് വെള്ളത്തിലിടാത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്താൽ ഇതുപോലെ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അപ്പം നമുക്ക് ചില ദിവസമൊക്കെ ഒരു പൂതിയാണല്ലോ അല്ലേ മധുരം കഴിക്കാൻ. അപ്പോൾ ഈ പായസമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പൂതിയാവണ സമയത്തൊക്കെ ഇതുപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള പായസമൊക്കെ കുടിക്കുക. പിന്നെ അതുപോലെ മഴയൊക്കെ പെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതലിങ്ങനെ പായസമൊക്കെ കുടിക്കാൻ പൂതി ഉണ്ടാവുക, ചൂട് സമയത്തിനെക്കാട്ടിയും. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പായസമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി കുട്ടികൾക്കൊക്കെ നല്ലതാണേനു. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് നുള്ളോളം ഉപ്പും പിന്നെ അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിനിറ്റ് നേരം കൂടി ഒന്നും കണ്ട് കത്തിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ പായസം നമുക്ക് തേങ്ങാപ്പാൽ ഒറ്റയ്ക്ക് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല രുചിയാവും. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരും മടിയുള്ളവർക്കൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലോ പാക്കറ്റ് പാലില്ലേ. അപ്പോൾ അത് വെച്ചിട്ടാണെങ്കിൽ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇത്രയും ആയതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം കൂടുതൽ നേരമൊന്നും പിന്നെ വേവിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കണ്ട് വെന്തലിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ വലിയൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഈ നെയ്യിലിട്ട് വാട്ടിയിട്ടുള്ളതുണ്ടല്ലോ, അതിൻ്റെ ഒരു കാൽ ഭാഗം കൂടി ഒന്ന് ഒന്നിങ്ങോട്ട് ചൂടായാൽ മാത്രം മതി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചവ്വരിയും പാലൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾക്കൊക്കെ എന്നോട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മധുരം ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, അതിന് പകരമായിട്ട് ശർക്കര ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര ഞാനിവിടെ അര കപ്പ് ശർക്കര ഈ പാനക്ക് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ പാത്രം ഉണ്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൂടുതൽ വെള്ളം ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഉരുകിയെടുക്കാനുള്ള വെള്ളം മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കത്തിച്ചിത് ഉരുക്കിയതിന് ശേഷം ഈ ശർക്കര പാനി ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ശർക്കര ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരയിൽ എന്തുണ്ടാക്കിയാലും പഞ്ചസാരനെക്കാട്ടിയും ഒന്നും കൂടെ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ശർക്കര ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും. അപ്പോൾ അതാ നമ്മളെ ശർക്കരപ്പാനി ഇതുപോലെ നീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരിപ്പയിലൊക്കെ അരിച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കരടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കിട്ടും ചെയ്യും. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് അത്രയും കുറുകിയിട്ടാണ് ഇരിക്കുക. ഈ ചവ്വരിക്കുള്ള ഈ പാലിനുള്ളതാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പാല് കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കുക. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട്. പായസമാകുമ്പോൾ ഇത്രയും ഒരു കട്ടി വേണമല്ലോ, അപ്പോഴേ കഴിക്കാനൊരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ പായസം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പാത്രത്തിലേക്കൊക്കെ ആക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വറുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ അതിൻ്റെ മുകളിൽ വറുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗിയാണ് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അതിങ്ങനെ കടിക്കാൻ കിട്ടുന്ന സമയത്ത് അപ്പോൾ നെയ്യിലൊക്കെ വറുത്തെടുത്തതാവുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഇത് നാല് ഗ്ലാസ്സിനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പാല് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയെടുക്കുക. അതുപോലെ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് പൊടിയാവാതെ കുറച്ച് നീളത്തിലാക്കിയെടുക്കുക. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ് ഇത്. ഈ ക്യാരറ്റും കൂടി ചെന്നപ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ. പക്ഷെ നമ്മളെ ഫോണിൻ്റെ പ്രശ്നം കൊണ്ട് ഇതിൻ്റെ കളറൊന്നും ഇതിൽ ശരിക്ക് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ലൊരു കളർ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. കളറും അതുപോലെ കഴിക്കാനൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ ഹെൽത്തിയും ടേസ്റ്റിയും വെറൈറ്റിയായ ഈ ഒരു പായസം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.